എന്റെ ഭാര്യ എങ്ങനെ അഭിനയിച്ചാലും നിങ്ങൾക്കെന്ത്? abhishek bachan. അതെ, പറഞ്ഞത് ശരിയല്ലേ? അദ്ദേഹത്തിന്റെ ഭാര്യ അവർ ചെയ്യുന്ന ജോലിയോട് 100% കൂറ് പുലർത്തുന്നത് കൊണ്ടാണ് സംവിധായകൻ പറയുമ്പോൾ 80%-ലേറെ തുണിയില്ലാതെ അഭിനയിക്കുന്നത്, കിടപ്പറ രംഗങ്ങൾ ഉണ്ടാവുന്നത്, ചുംബനങ്ങൾ ഉണ്ടാവുന്നത്, കുളിക്കേണ്ടി വരുന്നത്. അതെല്ലാം വെറും അഭിനയമല്ലേ? അഭിനയം കഴിഞ്ഞു വരുമ്പോൾ ഡ്രസ്സും ധരിച്ച് aiswarya ഐശ്വര്യമായി വീട്ടിലേക്ക് വരുന്നു, കുടുംബം നോക്കുന്നു. ആർക്കാണ് അത് തീരെ പിടിക്കാത്തത്? അഭിഷേകും ഐശ്വര്യയും തമ്മിലുള്ള വിവാഹബന്ധം സുദൃഢമാണ്, അതിൽ ആർക്കും സംശയമില്ല. മകളെയും ഭർത്താവിനെയും കുടുംബത്തെയും മറക്കാനൊന്നും ഒരിക്കലും aiswarya മുതിർന്നിട്ടില്ല. ബോളിവുഡല്ലേ, ഏറ്റവും കൂടുതൽ തമ്മിലടിപ്പിക്കുന്ന പാപ്പരാസികൾ വിരാജിക്കുന്ന സ്ഥലം. എന്നിട്ടും ഇരുവരും സുഖമായി ജീവിക്കുന്നു. ചില ദുഷ്ടന്മാരായിട്ടുള്ള സംവിധായകരും ഐശ്വര്യയെ കാശ് കൊടുക്കുന്നു എന്ന പേരിൽ ചൂഷണം ചെയ്ത് അഭിഷേകിനെയും അമിതാഭിനെയും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ചില സിനിമകൾ ചിത്രീകരിക്കുന്നു. എന്നാൽ പടമിറങ്ങി ലോകം മുഴുവൻ കണ്ടുകഴിഞ്ഞാൽ abhishek പറയും, aiswarya തന്റെ പ്രൊഫഷനാണ് ചെയ്യുന്നത്, എങ്ങനെ വേണമെങ്കിലും അഭിനയിച്ചോട്ടെ എന്ന്. പണമില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ ഇതല്ലാതെ വേറെ എന്തു പറയാൻ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.